ഒരേ രുചിയിലുള്ള ചട്ടിനിയാണോ വീട്ടിൽ സ്ഥിരമായി ഉണ്ടാക്കാറുള്ളത്? തേങ്ങാ ചട്ടിനിയാണെങ്കിലും പൊട്ടുകടല ചട്ടിനിയാണെങ്കിലും ഒരേ രുചിയിലും ഒരേ നിറത്തിലുമാണോ നിങ്ങൾ ഉണ്ടാക്കാറുള്ളത്? എന്നാൽ കുട്ടികൾക്ക് എന്നും പരാതിയാവും, ഇത് ഒരേ രുചിയുള്ള ഒരേ ടേസ്റ്റുള്ള ഈ ചട്ടിനി കൂട്ടി മടുത്തു എന്ന്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ നിറം മാറ്റുകയോ രുചി മാറ്റുകയോ ചെയ്താലോ? അതിനായി ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങൾ സ്ഥിരമായി ഉണ്ടാക്കുന്ന തേങ്ങാ ചട്ടിനിയോ അല്ലെങ്കിൽ പൊട്ടുകടല ചട്ടിനിയോ അവിടെ ഉണ്ടാക്കി വെക്കുക. ശേഷം ചെറിയൊരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, അല്പം ഉപ്പിടുക, അല്പം കാശ്മീരി മുളക് പൊടി ഇടുക, നല്ലപോലെ ഇളക്കുക. ഇളക്കി ചേർത്ത് ഒരു എണ്ണപ്പരുവമാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചട്ടിനി ഒഴിച്ച് അതിൻ്റെ നിറം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി ചേർക്കുക. ഇതിൽ കാണുന്ന പോലെ അല്പം ചുവപ്പ് കളർ വരുന്നത് വരെ ഇളക്കി ചേർക്കുക. ഇനി മറ്റൊരു ചട്ടിനി കൂടി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. അതിനും വേണ്ടത് ചെറിയൊരു പാത്രത്തിൽ ചതച്ച ചെറിയ ഉള്ളി, അല്പം വെളിച്ചെണ്ണ, അല്പം കാശ്മീരി മുളക് പൊടി, വേണ്ട ഉപ്പ് ഇവ ചേർത്ത് നല്ലപോലെ ഇളക്കി എണ്ണപ്പരുവത്തിലാക്കി അതിലേക്ക് രണ്ട് കറിവേപ്പില പൊട്ടിച്ച് ഇടുക. ഇനി മൂന്ന് ചട്ടിനിയും ഒരേ ദിവസം ഉണ്ടാക്കി കുട്ടികൾക്ക് മുന്നിൽ അങ്ങ് വെച്ച് കൊടുത്തോളൂ, വീട്ടുകാർക്ക് മുന്നിൽ അങ്ങ് വെച്ച് കൊടുത്തോളൂ. ആരും ഒരു കുറ്റവും പറയാതെ നല്ലപോലെ കഴിച്ച് എണീറ്റ് പോയിക്കൊള്ളും. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് നിറത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. ഇനി ചെറിയൊരു ട്രിക്ക് കൂടി പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം വളരെ സോഫ്റ്റും രുചികരവുമായി ഉണ്ടാക്കിയാലും അവർ പറയും ഹോട്ടലിലെ ഭക്ഷണമാണ് ഏറ്റവും നല്ലതെന്ന്. നമ്മുടെ അത്ര സോഫ്റ്റോ അല്ലെങ്കിൽ രുചിയോ ഒന്നും ആ ഭക്ഷണത്തിനുണ്ടാവില്ല. എന്നാൽ അവർ ഒരു ശാസ്ത്രീയമായ കാര്യം അതിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് മുന്നിൽ ഭക്ഷണം അവതരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ, ഒന്നാമത് നമ്മളെ വെയിറ്റ് ചെയ്യിക്കുന്നു, അതായത് സമയം നമ്മൾ കാത്തിരിക്കുന്നു എന്നർത്ഥം. രണ്ടാമതായി ആ ഭക്ഷണം വരുമ്പോൾ വെളുത്ത പ്ലേറ്റുകളിലായിരിക്കും അധികവും തരിക. ചട്ടിനിയും ചുവന്ന ചട്ടിനിയും എല്ലാം വെളുത്ത പ്ലേറ്റുകളിൽ കിട്ടിയാൽ തന്നെ ഒരു രുചിയുണ്ട്. മാത്രവുമല്ല അതിന് മുകളിൽ ഒന്നോ രണ്ടോ മല്ലിച്ചപ്പോ അല്ലെങ്കിൽ കറിവേപ്പിലയോ വിലങ്ങനെയിട്ട് അതിനെ അലങ്കരിച്ചിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ നാക്കിൽ രുചി മുകുളങ്ങൾ അങ്ങ് ദോശ രുചിയുണ്ട് അല്ലെങ്കിൽ ചട്ടിനി രുചിയുണ്ട് എന്നങ്ങ് തീരുമാനിക്കും. പിന്നീടത് കഴിക്കുന്നത് രുചിയായി തോന്നും. അപ്പോൾ വീട്ടിലെങ്ങനെയാണിത് ചെയ്യുക എന്നല്ലേ? വീട്ടിലും ഇതേ ട്രിക്ക് തന്നെ ഉപയോഗിക്കാം. കഴിവതും വെളുത്ത പാത്രങ്ങളിൽ മാത്രം ചട്ടിനിയും അല്ലെങ്കിൽ ദോശയുമൊക്കെ കൊടുക്കുക. മാത്രവുമല്ല, ഒരു മല്ലിച്ചപ്പ് കഴുകി അതിന് മുകളിൽ വിലങ്ങനെ വെക്കാൻ അത്ര പണിയൊന്നുമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഇഷ്ടത്തോടെ കൊടുക്കുക, രുചിയോടെ കൊടുക്കുക, ഭംഗിയോടെ കൊടുക്കുക.
പിന്നെ ബാക്കിയെല്ലാം അവിടെ സെർവ് ചെയ്യുന്നതിൻ്റെ, അത് അവതരിപ്പിക്കുന്നതിൻ്റെ രീതിയിലാണ് ഭക്ഷണം രുചി കൂടുന്നതും കുറയുന്നതും. അതുകൊണ്ട് തന്നെ ഹോട്ടലുകാർ ഉപയോഗിക്കുന്ന അതേ ശാസ്ത്രീയത വീട്ടിലും ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിനും അതേ രുചി തന്നെ തോന്നും. അപ്പോൾ മേലിൽ ഇനി ഭക്ഷണം വിളമ്പുമ്പോൾ ഈ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചോളൂ. ഒരു മല്ലിച്ചപ്പിൻ്റെയോ അല്ലെങ്കിൽ ഒരു കറിവേപ്പില കഴുകി അതിന് മുകളിൽ വയ്ക്കുന്നതോ വലിയ പാടൊന്നുമല്ല. എന്നാൽ ഇതിനൊക്കെ എവിടെ നേരം എന്ന് ചോദിച്ചായിരിക്കും ഇനി ഇത്രയൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു മല്ലിച്ചപ്പ് അത് അതിൻ്റെ മുകളിൽ വയ്ക്കാൻ അത്ര നേരമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ രുചിയോടെ ഭക്ഷണം ഉണ്ടാക്കുക, രുചിയോടെ കൊടുക്കുക. കുട്ടികൾ കഴിക്കട്ടെ, വീട്ടുകാർ കഴിക്കട്ടെ, നമുക്കും ഒരു മനസ്സമാധാനമാവും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.